ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേ കൊണിതാദൃതാനനേന്ദോഹോ മമ വാചി വിജൃംഭതാം മുരാരേഹേ മധുരിംണ കണികാപി കാപി കാപി വന്ദേ മദനഗോപാലം രാസലീലാസമുദ്യതം യമുനാ പുളിനാവാസം ഗോപീ ജനസമാവൃതം. വൃന്ദാവനത്തില്
ജ്വരസ്തുതി ചൊല്ലണ്ടേ?
നമ്മളിങ്ങനെ രസിച്ചു കൊണ്ടുപോയി കുറച്ചു കാലം ആയിട്ട് ഇങ്ങനെ രസിക്കുകയാണ്.
ജ്വരസ്തുതി ജ്വരസ്തുതി ചൊല്ലണ്ടേ?
എത്ര കാലമായി
ജ്വരസ്തുതി ചൊല്ലണ്ടേ?
യമുനയുടെ മടിത്തട്ടില് മനസ്സ് നീറിക്കൊണ്ട് ആ കണ്ണനെ വിളിച്ചു കരയുന്നതായിട്ടുള്ള ഗോപികമാര്, അവർക്കറിയാം എല്ലായിടങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ആ കണ്ണൻ ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ നിന്നും ആ ഭാവം നഷ്ടപ്പെട്ടു. കണ്ണ അശുദ്ധ അശുദ്ധത്തെയും പ്ലക്ഷത്തെയും അതുപോലെ തന്നെ മാനിനെയും തത്ത തത്തയെയും ഇങ്ങനെ തുടങ്ങിയതായിട്ടുള്ള സകല ഒന്നുമില്ല, ആ പാറകളെ പോലും നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലൊക്കെ കണ്ണൻ എത്ര കണ്ട് ആശ്രയിക്കുന്നു, അല്ലെങ്കിൽ അവരെയൊക്കെ അനുഗ്രഹിക്കുന്നു എന്ന് കാണുമ്പോൾ എന്തേ ഞങ്ങൾക്ക് എല്ലാം വിട്ടുകൊണ്ട് നിന്റെ അടുത്തേക്ക് വന്ന ആ ഒരു ഭാവം ഞങ്ങൾ വിട്ടുപോയിരിക്കുന്നു കണ്ണ. അതുകൊണ്ട് ഞങ്ങളിലേക്ക് ആ ഒരു ഭാവത്തിലേക്ക് ഭാവത്തേക്ക് എത്തിത്തരാൻ എന്താ വെച്ചാൽ അവിടുന്ന് ചെയ്യണേ എന്നുള്ള ആ ഗോപികാഗീതത്തിന്റെ മധ്യഭാഗത്തിലുള്ള പത്താമത്തെ ശ്ലോകമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം അനുസ്മരിച്ചത്. പ്രഹസിതം പ്രിയ പ്രേമ വീക്ഷണം വിഹരണം ച തേ ധ്യാനമംഗളം രഹസി സംവിദോ യാ ഹൃദി സ്പൃശ കുഹകനോ മനഃ ക്ഷോഭയന്തിഹി. അല്ലെ, എൻ്റെ ഞങ്ങളുടെ ആ മനസ്സ് നീ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നീ നീ കട്ടോണ്ട് പോയി അല്ലേ. കുഹകാന്ന് വിളിക്കുക, അവിടെ കള്ളാന്ന് വിളിക്കുന്നു. അവിടെ നമ്മൾ പറഞ്ഞു പ്രിയ കുഹക എന്നാ വിളിച്ചേ, പ്രിയപ്പെട്ട കള്ളാന്ന്. അപ്പൊ യഥാർത്ഥത്തിൽ അവര് നല്ലത് പോലും അല്ലെങ്കിൽ നല്ലതോ ചീത്തയോ എന്ന് പോലും അതെല്ലാം കണ്ണനായിട്ട് കാണുക ഇവിടെ, അല്ലെ? നമ്മൾ ആരെങ്കിലും പ്രിയപ്പെട്ട കള്ളാന്ന് ആരെങ്കിലും പറയാറുണ്ടോ? കള്ളൻ എന്ന് പറഞ്ഞാൽ പിന്നെ അവരോട് ദേഷ്യമല്ലേ നമുക്ക് തോന്നാറ്. ഇതങ്ങനെയല്ല, ഞങ്ങളുടെ മനസ്സിനെ അപഹരിച്ചതായിട്ടുള്ള ഏ കണ്ണ, ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ക്ഷോഭം ഉണ്ടാവാൻ ന്യായമില്ല. ഞങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ മനസ്സിന് ഒരു ഒരു ദേഷ്യം വരിക? കാരണം എന്താണ്? ചരത്തിലും അചരത്തിലും ഗുണത്തിലും അഗുണത്തിലും ഒക്കെ നീയാണ്. അപ്പൊ നിന്നെ പ്രേമിക്കുന്ന ഞങ്ങൾക്ക് എങ്ങനെ ഞങ്ങളുടെ മനസ്സിൽ ഇതുപോലെ ദേഷ്യം വരുന്നു? നിന്നോടാണെങ്കിൽ പോലും ഞങ്ങൾക്ക് എങ്ങനെ ദേഷ്യം വന്നു കണ്ണ? ആ ഒരു ആ ഒരു എന്താ പറയാ, കിട്ടാത്തതായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും സങ്കല്പിക്കാത്തതായിട്ടുള്ള ഒരു ഭാവം അവരുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി കണ്ണൻ ഞങ്ങളെ വിട്ടു എന്നുള്ളത് മനസ്സിലാകുകയാണ്. അത് കഴിഞ്ഞ് അവര് പറയുന്നു, ചലസിയൽ വ്രജാചാരയൻ പശൂൻ നളിന സുന്ദരം നാഥ തേ പദം ശിലാതൃണാങ്കുരൈ സീതതീതിന കലിലതാം മനഃ കാന്തഗച്ഛതി. ഇപ്പോഴും അവരെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ അല്ലെ ആ പശുക്കളെ മേയ്ക്കുവാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് രാമകൃഷ്ണന്മാര് ഒരുങ്ങി യശോദാമ ഒരുക്കി വിടുമ്പോൾ അവർ പോകുന്ന വഴി ആ ഗോപന്മാരോടുകൂടെ പോകുന്നത് ഇങ്ങനെ മറയുന്ന, തൻ്റെ കണ്ണുകളിൽ നിന്ന് മറയുന്നത് വരെ ഇങ്ങനെ നോക്കി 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 നിൽക്കും. മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആവലാതിയായി. എന്താ ആവലാതി? അല്ല, ഇനി കണ്ണൻ നടക്കുമ്പോ അവിടെ ഇനി പല വിധത്തിലുള്ള അപകടങ്ങള് ഇന്ന് അല്ലെ, അവര് അവരെല്ലാം ദൃക്സാക്ഷികളാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ണന് പറ്റുമോ എന്നുള്ള ഒരു ഭയം കൊണ്ട്. അത് തന്നെയല്ല, ആ കുഞ്ഞു പാദങ്ങള്, ആ പാദങ്ങളില് അവിടെ കല്ല് മുള്ള് ഒക്കെയുള്ള വീതിയിലൂടെ ഉണ്ടാകുന്നതായിട്ടുള്ള ആ ചെറിയ കല്ലുകളുടെ കൂർമ്മ കൂർമ്മനകൾ പോലും തൻ്റെ പാദങ്ങളിൽ വന്ന് വേദനിച്ചാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവര് അപ്പോ കാട്ടിലേക്ക് പോകുമ്പോൾ ഉള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവര് പറയാണ്, ചലസിയൽ വ്രജചാരയൻ പശൂൻ നളിന സുന്ദരം നാഥ തേ പദം. എത്ര സുന്ദരമായിട്ടുള്ള നളിനം, ആ പാ താമരപ്പൂക്കളെ പോലെ ശോഭിക്കുന്നതായിട്ടുള്ള അവിടുത്തെ പാദങ്ങള്, അത് അങ്ങ് ഈ പശുക്കളെ മേയിച്ചു കൊണ്ട് പോകുന്ന സമയത്ത് എന്താണ് ശിലതൃണാങ്കുരൈ സീതതീന. അവിടെ ശിലതൃണാങ്കുരൈ, ശില എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ അർത്ഥമെടുക്കുക അവിടെ. ഒന്ന്, ഈ നെൽക്കതിരുകള് ഉണ്ടാകുക, അല്ലെങ്കിൽ നെല്ലാകുന്നതിന് മുമ്പുള്ള കതിര് ഭാഗമാകുമ്പോഴത്തേക്ക് അതിന്റെ മുകളിൽ ഇങ്ങനെ കൂർമ്പന പോലെ നിൽക്കും. അങ്ങനെയുള്ള നെൽക്കതിരിന്റെ കൂർമ്പനകള്, അതുപോലെ തന്നെ ആ തൃണം കറുകപ്പുല്ലുകളെ പോലെയുള്ള കൂർമ്മനയുള്ള പുല്ലുകള്, അങ്കുരൈഹി അവിടെ മുള പൊട്ടിയതായിട്ടുള്ള ഓരോ മുളകളായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ബീജങ്ങള്, ഇങ്ങനെയുള്ള ഇതിൻ്റെയൊക്കെ അഗ്രഭാഗങ്ങള് ആ കണ്ണന്റെ സുന്ദരമായിട്ടുള്ള താമരപ്പൂ പോലെ ശോഭിക്കുന്നതായിട്ടുള്ള ആ ഭഗവാന്റെ പാദങ്ങളില് പരിശ സീതതീതിന. അപ്പം അത് വന്ന് വീണ് ഭഗവാന് കലിലതാം മനഃ കാന്ത ഗച്ഛതി. അപ്പം അങ്ങനെ എങ്ങാനോ ആ ഭഗവാൻ തൃപ്പാദങ്ങളിൽ വന്ന് സ്പർശിച്ചുകൊണ്ട് അങ്ങയുടെ മനസ്സ് വേദനിക്കുമോ എന്നുള്ള ഒരു ആവലാതി സദാസമയവും ഗോപികമാർക്കുണ്ട്. അപ്പൊ അങ്ങനെ ആ ഞങ്ങളുടെ മനസ്സ് ഇന്ന് ഇപ്പോ കണ്ണനോടൊന്ന് ശോഭിച്ചു അല്ലെ? കണ്ണനോട് ശോഭിച്ചതിന് വേണ്ടിയാണ് ഞങ്ങളുടെ ഈ ഹൃദയത്തെ മുഴുവൻ കവർന്നു കൊണ്ടുപോയി. നീ നിന്റെ ആ കടാക്ഷ വീക്ഷണങ്ങളെ കൊണ്ടും ആ മന്ദഹാസങ്ങളെ കൊണ്ടും ഒക്കെ അതിലെല്ലാം മയങ്ങി, അതിലൊക്കെ ഞങ്ങൾ മയങ്ങി എല്ലാം വിട്ട് നിന്നിലേക്ക് എത്തിയതായിട്ടുള്ള ആ ഒരു ഭാവം സൂക്ഷിച്ചു വെച്ചതായിട്ടുള്ള ആ ഒരു സൗന്ദര്യമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു സുന്ദരമായിട്ടുള്ള ഒരു ഭാവം നിറച്ചു വെച്ചതായിട്ടുള്ള ആ മനസ്സിനെ ഇന്ന് നീ കൊണ്ടുപോയി. അങ്ങനെ പോയതായിട്ടുള്ള ആ അങ്ങനെ ഒരു ഭാവം ഞങ്ങളുടെ ഉള്ളില് നിന്ന് വിട്ടുപോയത് കൊണ്ടാണ് ഞങ്ങൾക്ക് ദേഷ്യം വന്നത്. ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ ഒരു ഭാവം പോകുന്നത് കൊണ്ടാണല്ലോ ദേഷ്യം വരിക. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെ ദേഷ്യം വരിക? കണ്ണൻ ഉള്ളിലുള്ളിടത്തോളം കാലം എല്ലാവരെയും സ്നേഹിക്കാനല്ലേ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഞങ്ങളുടെ മനസ്സ്, അങ്ങനെയുള്ള മനസ്സിനെ ഹേ കണ്ണ, ഇന്ന് ഞങ്ങൾക്ക് വേദനിക്കുന്നു. എന്നാ നീ പൂർണ്ണമായിട്ടും ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എങ്കിൽ എന്തായി ഞങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ. കാരണം എന്താണ്? ഈ പുല്ലിനുണ്ടാകലും അല്ലെങ്കിൽ ഈ കറുകയിലാണേലും ഈ ശിലയിലാണ്, ഈ ശിലതൃണാങ്കുര എന്ന് പറഞ്ഞാൽ കല്ല് തട്ടിയിട്ടും ആവാം, ശിലങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും ഏതായാലും അവിടെ ശരിക്ക് വിലാപം തന്നെയാണ്. അവിടെ കരയുകയാണ് അവര്. കണ്ണന്റെ പാദങ്ങളില് ഇത് വന്ന് പതിച്ചിട്ടുണ്ടെങ്കിൽ വേദനിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്ക് ഉണ്ടാവുന്നു. കണ്ണ, എന്താ ഞങ്ങളുടെ ഈ മനസ്സിങ്ങനെ ഇങ്ങനെ വല്ലാണ്ട് വേദനിക്കുന്നത്, വല്ലാണ്ട് വേദനിക്കുന്നു, അവിടുത്തെ പാദങ്ങൾക്ക് എന്തെങ്കിലും ദോഷം വരുമോ എന്നുള്ള ഒരു വേദന ഞങ്ങൾക്ക് ഇതിനു മുമ്പ് ഇല്ലായിരുന്നു. എന്തേ ഇതിനു മുമ്പ് ഇല്ലായിരുന്നു എന്ന് പറയാൻ കാരണം എല്ലാത്തിലും കണ്ണനാണെന്നുള്ളൊരു ഭാവം ഞങ്ങളുടെ ഉള്ളിൽ ഉറപ്പിച്ചിരുന്നു. അത് ഞങ്ങളിത് വിട്ടപ്പോഴാണ് ഒന്ന് ക്ഷോഭിക്കുന്നു, ഞങ്ങളുടെ മനസ്സ് ക്ഷോഭിക്കുന്നു, ഇന്നിപ്പോ മനസ്സ് വേദനിക്കുന്നു. മറ്റത് അങ്ങനെയില്ല, ഞങ്ങൾക്ക് നിസ്സംഗ ഭാവമാണ് കണ്ണ. അതുകൊണ്ട് വേഗം അവിടുന്ന് ഒന്ന് ദർശിച്ച് ഞങ്ങളുടെ ഞങ്ങൾക്ക് എങ്ങനെയാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഈ ഭാവത്തെ ഒന്ന് മാറ്റിത്തരണേ, ഭാവത്തെ ഒന്ന് മാറ്റിത്തരണേ എന്ന് അവർ പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ എല്ലാം നാഥനായിട്ടുള്ള കമനീയ രൂപൻ ആയിട്ടുള്ള ഹേ അങ്ങ് ആ പൈക്കുട്ടികളെ കൊണ്ട് പുറപ്പെടു കഴിയുമ്പോൾ ഞങ്ങൾക്ക് ആകെ വേവലാതി തുടങ്ങും. അങ്ങയുടെ ആ താമരപ്പൂവിന് തുല്യമായിട്ടുള്ള പാദങ്ങളില്, മാർദ്ദവമുള്ളതായിട്ടുള്ള ആ കാലടികളില്, വയലിൽ വളർന്നു വരുന്നതായിട്ടുള്ള ആ നെൽക്കതിരുകളുടെ കൂർമ്പനകള്, അതുപോലെ തന്നെ ദാ കറുകപ്പുല്ലുകളുടെ അഗ്രഭാഗങ്ങള്, മൂർച്ചയുള്ള ആ മുളപ്പ് മുളപ്പുകള്, ഇതെല്ലാം വന്ന് അതെല്ലാം അവിടുത്തെ ആ പാദങ്ങൾക്ക് വേദനിച്ചേക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ദാ അവര് വല്ലാണ്ട് അസ്വസ്ഥരാകുകയാണ് ശരിക്കും. ഇപ്പോ കാട്ടിലൂടെ ഓടുമ്പോഴത്തെ അവസ്ഥ ഞങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല കണ്ണ. അത്യന്തം ഞങ്ങള് ഇന്ന് വല്ലാത്ത ഒരു ഉത്കണ്ഠയിലാണ് ശരിക്കും. അതുകൊണ്ട് നീ വേഗം ഞങ്ങളുടെ മുമ്പിലേക്ക് വരണേ, ഞങ്ങളുടെ മുമ്പിലേക്ക് വരണേ. ചലസിയൽ വ്രജാചാരയൻ പശൂൻ നളിന സുന്ദരം നാഥ തേ പദം ശിലതൃണാങ്കുരൈ സീതതീതിന കലിലതാം മനഃ കാന്തഗച്ഛതി. ഞങ്ങളുടെ വേദനിക്കുന്നു കണ്ണ. ഞങ്ങൾക്കിങ്ങനെ വേദനയോ ക്ഷോഭമോ ഞങ്ങൾക്ക് ഉണ്ടാവാറ് പതിവില്ല. ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിൽ വല്ലാണ്ട മാലിന്യം കയറിയിട്ടുണ്ട്, വികാരങ്ങൾ കയറിയിട്ടുണ്ട്. ആ വികാരങ്ങളെ ഇല്ലാണ്ടാക്കി നിസ്സംഗഭാവത്തിലേക്ക് അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേന്ന് ഉള്ള ഒരു പ്രാർത്ഥന. നമുക്ക് ആ ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് ആസ്വദിക്കാം. ഇപ്പോ നമുക്ക് ആ പാരായണത്തിലേക്ക് കടക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോ.